അതിമനോഹരമായ ഒരു വീടിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. പാലാ ടൗണിൽ നിന്നും വെറും 2 കിലോമീറ്റർ മാത്രം മാറി മുനിസിപ്പാലിറ്റി റേഡിയസിനകത്ത് വരുന്ന രീതിയിൽ പാലാ രാമപുരം ഹൈവേയിൽ മുണ്ടാങ്കൽ ടൗണിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലത്താണ് ഈ വീട് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ 10 സെൻറ്റിൽ 2800 സ്ക്വയർ ഫീറ്റിൽ ഒരു 5 BHK duplex ഹൗസിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. കടന്നു വരാം. ഇതാണ് നമ്മുടെ മുറ്റം വരുന്നത്. വളരെ ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു മുറ്റം. രണ്ട് സൈഡിലും ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്ത് വളരെ ഭംഗിയിൽ വന്നിരിക്കുന്ന ഒരു മുറ്റം വരുന്നുണ്ട്. ഈ സൈഡിൽ നമുക്കൊരു കിണർ വരുന്നുണ്ട്. അതുകൂടാണ്ട് ഇതുണ്ട് ഇവിടെ എല്ലാം നല്ല ചെടികളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. ക്ലാഡിംഗ് സ്റ്റോൺസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും വളരെ ഭംഗിയിൽ വന്നിട്ടുണ്ട്. നല്ല എലഗൻ്റാണ്. ഇതാണ് നമ്മുടെ കാർ പോർച്ച് വരുന്നത്. നമുക്ക് അത്യാവശ്യം രണ്ട് വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ നല്ല സ്പേസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഈ സൈഡിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു അതിവിശാലമായ സിറ്റ് ഔട്ട് കാണാൻ പറ്റും. അതുകൂടാണ്ട് സിറ്റ് ഔട്ടിൻ്റെ ടൈലിംഗ് പോയിരിക്കുന്നത് ഇതൊരു ബ്ലാക്ക് കളറിൽ ലെപ്പോത്ര പോലത്തെ ഒരു ഡിസൈനിലുള്ള ടൈലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ടൈലിന്. ഇനി നമുക്ക് നേരെ ലിവിങ് ഏരിയയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. വളരെ ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു ലിവിങ് ഏരിയ നമുക്കിവിടെ കിട്ടുന്നു. ഈ ഡോറാണെന്നുണ്ടെങ്കിലും തേക്കിലാണ് പോയിരിക്കുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഷാൻലേഴ്സ് അതുപോലെ തന്നെ ഫാൻസി ലൈറ്റുകളൊക്കെ വന്നിരിക്കുന്നത് നല്ല ഭംഗിയിൽ കിട്ടുന്നുണ്ട്. സീലിംഗ് വർക്ക് ആണെന്നുണ്ടെങ്കിലും നല്ല രസമുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ഫോക്കസ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അറേഞ്ച് ചെയ്യാവുന്ന രീതിയിലുള്ള ലൈറ്റുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ എൻ്റർ ചെയ്യാം നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. അതിവിശാലമായൊരു ഡൈനിങ് ഏരിയ നമുക്കിവിടെ കിട്ടുന്നു. അത് കൂടാണ്ട് ഈ ഡൈനിങ് ഏരിയയുടെ ഒരു സ്പെഷ്യാലിറ്റി ഇപ്പുറത്തോട്ട് ചെറിയൊരു ഗാർഡൻ പോലെ, ഒരു ഇൻഡോർ ഗാർഡൻ പോലെ നമുക്കിവിടെ ഒരു ചെറിയ സ്പേസ് കിട്ടുന്നുണ്ട്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ നല്ല ഇരുണ്ട കാലാവസ്ഥയിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വെളിച്ചം കയറുന്ന രീതിയിലാണ് ഇവിടെ വരുന്നത്. ഇതാണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു വാഷ് ഏരിയയാണ്. ഇനി നമുക്ക് ഈ വീട്ടിലെ ഓരോ ബെഡ്റൂമുകളെ പരിചയപ്പെടാം. ബാ. ഇതാണ് നമ്മുടെ ഒരു ബെഡ്റൂം വരുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നു. അതുകൂടാണ്ട് നമുക്കിവിടെ ഒരു സ്റ്റഡി ഏരിയ വരുന്നു. അതുകൂടാണ്ട് ഇവിടെ ഒരു കബോർഡ് വരുന്നു. വാർഡ്രോബാണ്, നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഇനി ഈ സൈഡിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡ്രസ്സിങ് ഏരിയ തന്നെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇതൊരു ഡ്രസ്സിങ് ഏരിയ നമുക്കിവിടെ കിട്ടുന്നു. അതുകൂടാണ്ട് ഇപ്പുറത്തോട്ട് കിടന്നു നിന്ന് കഴിഞ്ഞാൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമിൻ്റെ മുഴുപ്പോളമുണ്ട്. അത്ര ഭംഗിയിൽ അത്ര മുഴുപ്പിലുള്ളൊരു വാഷ് ഏരിയ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതിൽ തന്നെ നമുക്കിവിടെ ഒരു വെറ്റ് ഏരിയ, അതുകൊണ്ട് തന്നെ ഡ്രൈ ഏരിയ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. സോറി, വെറ്റ് ഏരിയ, ഡ്രൈ area നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോവാം. വാ. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഇവിടെ നമുക്ക് രണ്ട് ഫാൻസി ലൈറ്റൊക്കെ കൊടുത്ത് ഇങ്ങനെയാണ് നമുക്കൊരു കിങ് സൈസ് കോട്ട് സുഖമായിട്ട് ഇടാവുന്ന രീതിയിൽ വീണ്ടും ഒരുപാട് സ്പേസ് കിട്ടുന്ന രീതിയിൽ നമുക്കിവിടെ ഒരു ബെഡ്റൂം വന്നിട്ടുണ്ട്. അതുകൂടാണ്ട് ഇവിടെ നമുക്കൊരു സ്റ്റഡി ടേബിൾ പോലെ ഇവിടെ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുകൂടാണ്ട് നമുക്കൊരു വാർഡ്രോബ് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഒരു ചെറിയ ഡ്രസ്സിങ് ഏരിയ പോലെ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ബാ, ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. നല്ല കിടിലൻ ഡിസൈനിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു വെറ്റ് ഏരിയ വരുന്നു. അതിൻ്റെ ഒരു പാർട്ടീഷൻ വളരെ ഭംഗിയിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഹാൻഡ് ഷവറൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇത് കെറോവിറ്റാണ്. അതുപോലെ തന്നെ വാഷ് ബേസിനും വരുന്നത് കെറോവിറ്റിലാണ്. നമുക്കിനി മിച്ചമുള്ള 3 ബെഡ്റൂമുകളെ പരിചയപ്പെടാം. ബാ, 2 ബെഡ്റൂമുകളാണ് താഴെയുള്ളത്. മിച്ചമുള്ള 3 ബെഡ്റൂമുകൾ മുകളിലാണ്. മുകളിലത്തെ ബെഡ്റൂമുകൾ കാണാം കേട്ടോ. യെസ്, അങ്ങനെ നമ്മൾ മുകളിലോട്ട് വന്നിരിക്കുകയാണ്. മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇത് വിശാലമായൊരു സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അത് കൂടാണ്ട് ഇവിടെ നമുക്കൊരു TV area mount ചെയ്തൊരു ഫാമിലി ലിവിങ് ഏരിയ പോലെ ഒരു സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാവുന്ന രീതി ഒരു കിടിലം ലൊക്കാലിറ്റി കേട്ടോ ഇത്. ഒരു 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 അപ്പർ ക്ലാസ് ലിവിങ് ഏരിയ ആണ് ഇവിടെ. ബേസിക്കലി എല്ലാവരും തന്നെ ആ ഒരു പോഷായിട്ടുള്ള ലിവിങ് ഏരിയ ആണ് ആക്ച്വലി. ആ ഒരു ക്ലാസ് ഓഫ് പീപ്പിളാണ് ഇവിടെ ഉള്ളത്. ഇത് നല്ല വിശാലമായ ഒരു ബാൽക്കണി നമുക്കിവിടെ കിട്ടുന്നു. ഇനി നമുക്ക് മിച്ചമുള്ള ബെഡ്റൂമുകൾ കാണാം. ബാ, ഇതാണ് നമ്മുടെ വിശാലമായ മറ്റൊരു ബെഡ്റൂം വന്നിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നു. അതുകൂടാണ്ട് ഇവിടെ നമുക്ക് വാർഡ്രോബ് കിട്ടുന്നു. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള വാർഡ്രോബാണ് നമുക്കിവിടെ കിട്ടുന്നത്. താണ്ടെ ഇവിടെ നമുക്കൊരു സ്റ്റഡി ടേബിൾ പോലെ വരുന്നു. ഇനി നമുക്ക് ഇപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ബാത്റൂം, വീണ്ടും ഭീകര സ്പേസ് ഉള്ള ബാത്റൂം. ഇവിടെ നമുക്കൊരു വെറ്റ് ഏരിയ പോലെ വരുന്നു. ഇവിടെ നമുക്ക് വെറ്റ് ഏരിയ വരുന്നു. ഇവിടെ നമുക്ക് ഡ്രൈ ഏരിയ വരുന്നു. നല്ല സ്പേസിൽ ചെയ്തിരിക്കുന്ന ഒരു ബാത്റൂം നമുക്കിവിടെ കിട്ടുന്നു. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോവാം. ബാ, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നു. അതുകൂടാണ്ട് ഈ സൈഡിൽ നമുക്ക് വാർഡ്രോബ് വരുന്നു. അതുകൂടാണ്ട് ഇപ്പുറത്ത് നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ വരുന്നു. ഇത് നമ്മുടെ ഒരു അടുത്ത ഡ്രസ്സിങ് ഏരിയ ആണ് വരുന്നത്. ഇത് കൂടാണ്ട് ഇവിടെ നമ്മുടെ ബാത്റൂം വരുന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ wet area, dry area, hand ഷവറോട് കൂടിയാണ് നമുക്കിവിടെ വരുന്നത്. ഹാൻഡ് ഷവർ, ഹെൽത്ത് ഫോസൈറ്റ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് മൂന്നാമത്തെ, ഇപ്പോൾ നമ്മൾ ടോട്ടൽ 4 ബെഡ്റൂമുകൾ കണ്ടു. ഇനി നമ്മൾ അഞ്ചാമത്തെ ബെഡ്റൂം കാണുകയാണ്. ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നു. വീണ്ടും ഇവിടെ വാർഡ്രോബ് വരുന്നു. താണ്ടേ ഇവിടെ നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ വരുന്നു. ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു വെറ്റ് ഏരിയ കിട്ടുന്നു. ഇപ്പുറത്ത് നമുക്കൊരു ഡ്രൈ ഏരിയ കിട്ടുന്നു. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചൺ നമുക്കിവിടെ വരുന്നുണ്ട്. നമ്മുടെ ഫസ്റ്റ് കിച്ചണാണ് വരുന്നത്. അവിടെ നമുക്ക് വാഷ് ഏരിയ വരുന്നു. അതുകൂടാണ്ട് ഈ സൈഡിൽ നമുക്ക് നമ്മുടെ ക്രോക്കറീസ് ഒക്കെ വെക്കാവുന്ന രീതിയിൽ ഇവിടെ നമുക്കൊരു കബോർഡും കൂടെ കിട്ടുന്നുണ്ട്. അതുകൂടാണ്ട് ഇപ്പുറത്തെ സൈഡിലോട്ട് നമുക്ക് ഒരു ചെറിയ കിച്ചണും കൂടെ കിട്ടുന്നുണ്ട് ഇവിടെ നമുക്കൊരു വാഷ് ഏരിയ ഒക്കെ ആയിട്ട്. ഈ വീടിന് ചോദിക്കുന്നത് 1 കോടി 20 ലക്ഷം രൂപയാണ്. പ്രൈസ് തീർച്ചയായും നെഗോഷ്യബിളാണ്.